ചെറിയൊരു വിലക്ക് റബ്ബർ തോട്ടമൊക്കെ നോക്കി നടക്കുന്നവർക്കുള്ള ഏറ്റവും നല്ല ഒരു തോട്ടമാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു റബ്ബർ തോട്ടം എന്നതിലുപരി ഒരു ഫാം പർപ്പസിനൊക്കെ അനുയോജ്യമായ വെള്ളത്തോടു കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഇവിടെ മ- കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരിക്കടുത്ത് വേളങ്ങോട് എന്ന സ്ഥലത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് മെയിൻ റോഡിൽ നിന്നും, അതായത് ആ, കോടഞ്ചേരിയിൽ നിന്നും താമരശ്ശേരി മുക്കം ഭാഗത്തേക്കൊക്കെയുള്ള മെയിൻ റോഡിൽ നിന്നും കുറച്ച് മാറി കുറച്ചുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഉള്ളിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ടാർ റോഡ് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് ഒരു കോൺക്രീറ്റ് റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ ആണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ഈ ഒരു ഭാഗം കണ്ടാൽ നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. റബ്ബറാണ് മെയിനായിട്ട് ഇവിടെ വരുന്നത്. ഇനിയിപ്പോൾ റബ്ബറല്ല, ഇത്തരത്തിൽ കൊക്കോയും അതുപോലെ ജാതിയൊക്കെ പ- പിടിക്കാൻ പറ്റിയ കാലാവസ്ഥയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ശബ്ദമൊക്കെ കേൾക്കാം. ആ, മനോഹരമായിട്ടുള്ള ശബ്ദം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഈ ഒരു രീതിയിൽ വഴിയുള്ളത് കൊണ്ട് തന്നെ ഫാം പർപ്പസിന് വളരെ അനുയോജ്യമാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിയാണിത്. ടയർ മാർക്കൊക്കെ ചെയ്തിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുൻപായിട്ടൊരു ജീപ്പ് ഇതിലൂടെ കയറിപ്പോയതേ ഉള്ളൂ. തൊട്ടപ്പുറത്ത് ഒരു ഫാമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ മോൾ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഫാമിലേക്കുള്ള നടവഴിയാണ് ഈ കാണുന്നത്. വാഹനങ്ങളൊക്കെ കയറി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഫാമിലേക്കുള്ള എല്ലാ വാഹനങ്ങളും ഇതിലൂടെ നമ്മുടെ ഈ ഒരു പ്ലോട്ടും കഴിഞ്ഞിട്ടാണ് ഫാമിലേക്ക് പോകുന്നത്. ഫാം എന്ന് പറഞ്ഞാൽ ഷീറ്റൊക്കെ ഇട്ട് വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഫാം തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ കാലമായിട്ട് ലൈസൻസോട് കൂടെ പ്രവർത്തിക്കുന്നത് തന്നെയാണെന്ന് പറയാം. നമുക്ക് ഈ വഴിയിലൂടെ നേരെ കയറി വന്ന് ഈ ഒരു ഭാഗം ഫാമിന്റെ പ്രോപ്പർട്ടി ആ ഭാഗത്താണ്. ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ ഈ ഒരു റബ്ബർ തോട്ടം, നമ്മുടെ പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു ഫ്രണ്ടേജ്, ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ഉള്ളത് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയാം. ഇതിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നേരെയാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇനി ഇതിന്റെ വില പറയാം. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും ഇരുപതിനായിരം രൂപയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില. ഏഹ് ഞങ്ങളെ സംബന്ധിച്ച് തന്നെ ഞങ്ങൾ പല ഭാഗങ്ങളിലും അന്വേഷിച്ച സമയത്ത് ഈ ഒരു റേറ്റിന് ഫാമൊക്കെ ചെയ്യാൻ പറ്റിയ ഇത്രയും നല്ല റോഡ് ആക്സസ് ഉള്ള അധികം കുത്തനെയല്ലാത്ത ഒരു പ്രോപ്പർട്ടി കിട്ടുക എന്നുള്ളത് ഭയങ്കര കാര്യം തന്നെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ഭാഗത്ത് വന്നതും. റബ്ബറുണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്, പിന്നെ ഒരു- ഒരുപാട് ഏഹ് മരങ്ങളുണ്ട്. ഇത് എല്ലാം കൂടിയതാണ്. ഇതിനൊക്കെ പുറമെ ഫാം പർപ്പസ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. ഇതിൽ വെള്ള സൗകര്യമുണ്ട്. ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ട് ഏക്കറാണ് മൊത്തത്തിലുള്ളത്. സെന്റിന് വെറും ഇരുപതിനായിരം. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ പറയുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
നമ്മൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞു. ഇതാണ് നമ്മുടെ റോഡ്. ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകത കൂടെ പറയാം. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് പ്ലോട്ട് വരുന്നത്. റോഡ് വന്ന സമയത്ത് പ്ലോട്ടിനെ രണ്ട് ഭാഗമായിട്ട് വിഭജിച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലോട്ട് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു പ്ലോട്ടും ഈ ഒരു ഭാഗം മറ്റൊരു പ്ലോട്ടുമായിട്ട് വിറ്റ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഏണിങ്സ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് പറഞ്ഞു ഫാമാണെന്ന് പറഞ്ഞു. അതിനോട് നേരെ ചേർന്ന് പാരലായിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഫാം ചെയ്യാൻ കഴിയും. ഇതിനെ അറ്റാച്ച് ചെയ്തുകൊണ്ട് ഫാം ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. ഇനി ഇതിൽ നിന്ന് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ ഈ ഒരു ഭാഗത്താണ് റബ്ബറും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നത്. നമ്മുടെ ഇതിലേക്ക് നമ്മുടെ വാഹനം ഇപ്പോൾ ഈ ഒരു പ്ലോട്ടിലേക്ക് കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് എവിടെയും നമുക്ക് നിരത്തി കഴിഞ്ഞാൽ കയറ്റി പാർക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ഒരു കാര്യമുള്ളത് റബ്ബറിൻ്റെ കാര്യം പറഞ്ഞു. റബ്ബർ എന്ന് പറഞ്ഞാൽ സ്ലോട്ടർ കഴിഞ്ഞിട്ടുള്ള റബ്ബറാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വെട്ടി വിൽക്കുക എന്നുള്ളതാണ് നിലവിൽ ഇനിയിപ്പോൾ റബ്ബറിൻ്റെ ഒരു ഓപ്ഷൻ എന്നുള്ളത്. റീപ്ലാന്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ വെട്ടി വിറ്റതിന് ശേഷം നമുക്ക് റീപ്ലാന്റ് ചെയ്യാൻ പറ്റും. റീപ്ലാന്റ് ചെയ്യാനുള്ള ഒരു ഇൻകം ശരിക്കും പറഞ്ഞാൽ റബ്ബർ വെട്ടി വിറ്റാൽ തന്നെ നമുക്ക് കിട്ടും. ഇനി റബ്ബർ വെട്ടിയതിന് ശേഷം റീപ്ലാന്റ് ചെയ്യുന്നതിന് പകരം ഇതൊരു ഫാമിലേക്ക് നമുക്ക് ചെയ്യാനുമായിട്ടും പറ്റും. ഞാനിപ്പോൾ ഈ നിൽക്കുന്നൊരു പോർഷൻ റോഡിൻ്റെ അതേ ലെവലിലുള്ളൊരു പോർഷനാണ്. ഇതിങ്ങനെ ഈ ഒരു പോർഷൻ ഇങ്ങനെയാണ് പോകുന്നത്. നമ്മുടെ പ്ലോട്ട് പോകുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഇതിനെ നിരപ്പാക്കിക്കൊണ്ട് ആ മുകൾ ഭാഗത്തു നിന്നുള്ള മണ്ണ് കുറച്ചിങ്ങോട്ട് താഴേക്കിട്ട് ഈ ഒരു പോർഷൻ നിരപ്പാക്കിക്കൊണ്ട് ഫാമിനുള്ള ഷെഡൊക്കെ വളരെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു വിലക്ക് ഫാമിന് പറ്റിയിട്ടുള്ള പ്ലോട്ട് കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അധികം ചെരിവൊന്നുമില്ലാത്ത, അധികം കുത്തനെയല്ലാത്ത ഒരു പ്ലോട്ട് എന്നുള്ളത്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തു നിന്നുള്ള മണ്ണ് ഇവിടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും അവിടെയൊക്കെ നിരപ്പാവുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യമാണ്, ഇതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കവുങ്ങുകളുണ്ട്, അതുപോലെ പ്ലാവുണ്ട്, പിന്നെ മാവുണ്ട്, അങ്ങനെ കുറേ മരങ്ങളുണ്ട്. ഇതിലൊക്കെ അത്യാവശ്യം നല്ല തര ഇനത്തിൽപ്പെട്ട കുരുമുളക് പടർത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഈൽഡ് ഇതിൽ നിന്ന്, ഈ കുരുമുളകിൽ നിന്ന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഇടവിളകൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കുരുമുളകിന് പുറമെ കൊക്കോയൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. കുരുമുളകും കൊക്കോയും കവുങ്ങും അതുപോലെ തന്നെ തെങ്ങും എല്ലാം കൂടെ കൂടി ചേർന്ന ഒരു പ്ലോട്ടാണ് നമുക്ക് ഇവിടെ കാണുന്നത്. പിന്നെ റബ്ബറിൻ്റെ കാര്യം പറഞ്ഞു, ഇത് സ്ലോട്ടർ വെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു മരങ്ങൾ കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ അതിരിനോട് ചേർന്ന് കാണുന്ന കോഴി ഫാമാണ് ആ കാണുന്നത്. കോഴി ഫാം ഇപ്പോൾ ഇതാ പിന്നെ ഇത് മാറ്റിയിട്ട് സ്ട്രക്ചറൊക്കെ മാറ്റിയിട്ട് ഷീറ്റിലേക്കൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ മോളെ അതുപോലെ നമ്മുടെ കവുങ്ങിൻ്റെയൊക്കെ അലക് വെച്ചിട്ട് ഉണ്ടാക്കിയിരുന്ന കോഴി ഫാമിനെ നേരെ കൺവേർട്ട് ചെയ്ത് ഷീറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ഇവിടെ കോഴി ഫാം നല്ല രീതിയിൽ വിജയിക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു റിസൾട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ എല്ലാവരും കുറച്ച് കാലത്തിലൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ കോഴി കോഴി ഫാം കവുങ്ങിൻ്റെ ഷെഡായിട്ടാണ് കെട്ടാറുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും അത്തരത്തിലുള്ളൊരു ഫാം എന്തുകൊണ്ട് ഇവിടെ ചെയ്തുകൂടാ എന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പെർമിഷനോ കാര്യങ്ങളോ ഒക്കെ വളരെ പെട്ടെന്ന് കിട്ടും. പിന്നെ എല്ലാ കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്നുള്ളതാണ്. നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് കയറിയിട്ട് നമുക്ക് വരുന്നൊരു കയറ്റം എന്ന് പറയുന്നത് ഈ ഒരു കയറ്റേ വരുന്നുള്ളൂ. സുഖമായിട്ട് കയറാൻ പറ്റിയ കയറ്റം തന്നെയാണ്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ലൊരു ആംബിയൻസ് തരുന്ന തരത്തിലുള്ള ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നത്. നോർമലി ഒരു റബ്ബർ തോട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുത്തനെ കയറി പോകേണ്ടതായിട്ട് വരാറുണ്ട്. നമ്മളൊക്കെ ചെയ്ത തോട്ടങ്ങളും പലപ്പോഴും അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇതിലത്ര വലിയൊരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ അതുപോലെ നിലവിലിപ്പോൾ റബ്ബർ പാലെടുത്തുകൊണ്ട് വെട്ട എന്താ പറയുക നമുക്ക് ഇത് ചെയ്യാനുള്ള ഷീറ്റ് അടിക്കാനുള്ള ഒരു പ്രോസസ്സിങ് സെൻറ്ററൊക്കെ ആ ഭാഗത്താണ് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അതിനടുത്ത് തന്നെയാണ് വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത്, ഓലിയാണുള്ളത്. ഇനി വാട്ടർ സോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. കറണ്ട് ഇപ്പോൾ നിലവിലിതാ ആ ഭാഗത്ത് ഫാം ഉള്ളതുകൊണ്ട് തന്നെ സുഖമായിട്ട് നമുക്ക് ഇങ്ങോട്ടും കറണ്ട് കണക്ഷൻ അവൈലബിൾ ആണ്. ഇതിലൂടെയാണ് നമുക്ക് അതിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ കറണ്ട് കണക്ഷനും നമുക്ക് ഫാമൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഇനി ഓലി നമുക്കൊന്ന് കണ്ടു നോക്കാം അതിൻ്റെ കാഴ്ചകൾ. നമ്മൾ ഒരു പ്ലോട്ടിൽ വരുന്ന സമയത്ത് എല്ലാവരും നമ്മളോട് ചോദിക്കുന്നതാണ് കിണർ പ്ലോട്ടിലുണ്ടോ എന്നുള്ളത്, വെള്ളത്തിനായിട്ടുള്ള കിണർ. കിണറല്ല, പകരം നല്ല ഉറവയുള്ള ഓലിയാണ് നമുക്കിവിടെ ഉള്ളത്. ഓലി എന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോയിലും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉറവ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ചെറിയൊരു കുഴി. ഇതിപ്പോൾ ഈ ഒരു കുഴി മാത്രമുള്ളത്. ഇതിൽ നിന്ന് എത്ര വെള്ളം അടിച്ചു കഴിഞ്ഞാലും ഇത് വീണ്ടും നിറയുന്ന തരത്തിലേക്ക് ഇത് മാറും. ഇപ്പോൾ ഞാൻ മുഖം കഴുകി, അത്രയും വൃത്തിയുള്ള വെള്ളമാണ്, വേണമെങ്കിൽ കുടിക്കും ചെയ്യാം ഇതിലത്തെ വെള്ളം. അത്തരത്തിൽ ഇത്തരത്തിൽ നല്ല വൃത്തിയുള്ള വെള്ളമാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഉറവ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതിൽ മീനുകളെ നമുക്ക് കാണാൻ കഴിയും. മീനുകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഉറവ വരുന്ന വെള്ളത്തിൽ മാത്രമേ മീനുകൾ ഉണ്ടാവുള്ളൂ. അത്രയും വൃത്തിയുള്ള ഒരു വെള്ളം. നമുക്ക് ഈ റബ്ബർ മാറ്റിയിട്ട് റീപ്ലാന്റ് ചെയ്യുന്നതിന് പകരം കൊക്കോയോ ജാതിയോ ഒക്കെ വെക്കാനും അതുകൊണ്ട് തന്നെ ഇത് പറ്റും. കാരണം ഒരു സ്പ്രിങ്ക്ലറൊക്കെ വെച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്കൊക്കെ അടിക്കാൻ കഴിയും. ഇനി അതല്ല, ഈ ഓലിയെ നമ്മളൊന്ന് ഡെവലപ്പ് ചെയ്തിട്ട് കുറച്ചൊന്ന് താത്തി ഒരു കുഴിയാക്കി കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം വരുന്ന തരത്തിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ കഴിയും. ഇതിപ്പോൾ ഓലി നിറഞ്ഞിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഓലിയുണ്ട്, അതുപോലെ കറണ്ട് കണക്ഷൻ ഉണ്ട്, വെള്ളത്തിനുള്ള സൗകര്യങ്ങളുണ്ട്, ഒരു ചെറിയ ഷെഡുണ്ട്. അധികം കുത്തനെയല്ല. ഇത്തരത്തിൽ എന്തുകൊണ്ടും ഞാനിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ അധികം കുത്തനെയൊന്നും അല്ല എന്നുള്ളത് നമുക്ക് ഈ ഒരു പറമ്പ് കണ്ടാലറിയാം. നേരത്തെ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത്. ഇത്തരത്തിൽ ഫാം പർപ്പസിനൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള സൈറ്റ് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും ഫലപ്രദമായിട്ടുള്ള ഒരു സൈറ്റാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സൈറ്റിന് ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, മൊത്തം രണ്ട് ഏക്കർ സൈറ്റാണ്. സെൻറ്റിന് വെറും ഇരുപതിനായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു കച്ചവടം എന്നുള്ള നിലക്ക് ചെറിയ രീതിയിലുള്ള ഒരു നെഗോസിയേഷനൊക്കെ നട- നടക്കും. പക്ഷേ വലിയൊരു നെഗോസിയേഷൻ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം അതിനുള്ളൊരു വില തന്നെയേ ഉള്ളൂ. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വളരെ കുറച്ച് മാത്രം ഉള്ളിലേക്ക് കയറിയിട്ട് ഫാമിനൊക്കെ പറ്റിയിട്ടുള്ള, അപ്പുറത്ത് പന്നി ഫാമുണ്ട്, ആ, അതുപോലെ പന്നി ഫാമിനോ അല്ലെങ്കിൽ കോഴി ഫാമിനോ ഒക്കെ പറ്റിയിട്ടുള്ള വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് ചോദിക്കുന്ന രണ്ട് ഏക്കറിന് ചോദിക്കുന്ന വില സെൻറ്റിന് വെറും ഇരുപതിനായിരം രൂപയാണ്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.